ഉറപ്പിക്കുകയാണ് അന്വേഷണ സംഘം. അബ്ദുൾ റഹീം സൗദിയിൽ നടത്തിയിരുന്ന വ്യാപാരത്തിൽ തകർച്ച നേരിട്ടിട്ടും കുടുംബത്തിന്റെ ആഡംബര ജീവിതശൈലി മാറ്റമില്ലാതെ തുടർന്നതാണ് ബാധ്യതകളുടെ ആക്കം കൂട്ടിയതെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. വീട്ടിലെ ഗ്യാസ് തുറന്നുവിട്ടത് വസ്തുവകകൾ മറ്റ് ബന്ധുക്കളൊന്നും കൈവശപ്പെടുത്താതെ കത്തി നശിക്കാനാണെന്നും അഫാൻ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. വെഞ്ഞാറമ്മൂട് എന്ന സ്ഥലത്ത് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ അഞ്ച് പേരെ കൊലപ്പെടുത്തിയത് ഇങ്ങനെയാണ്. കാരണം ആദ്യമായിട്ട് ഉമ്മയോടായിട്ട് അവൻ സംസാരിച്ചത്, അതായത് ഒരുപാട് കടബാധ്യതയുണ്ട്, അപ്പോൾ ഇതിനൊന്നും എന്താ പറയുക തിരിച്ചടക്കാൻ ഒരു കഴിവില്ല എന്ന് ഉമ്മാനോട് പറഞ്ഞ് നമുക്ക് മൂന്ന് പേർക്കും കൂടെ മരിക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉമ്മാരെ കഴുത്തിലുള്ള ഷാള് മുറുക്കി സോഫയിലിരുന്നിടത്തുനിന്ന് അവൻ മുറുക്കി മുറുക്കിയപ്പോൾ ഉമ്മ നിലത്ത് വീണ്. അപ്പം അങ്ങനെ നിലത്ത് വീണിടത്തുനിന്ന് അവൻ വലിച്ചഴിച്ച് ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയിട്ടാണ് ഉമ്മാനെ നന്നായിട്ട് തറയിൽ തലയടിച്ചിട്ടാണ് അവൻ കൊല്ലുന്നത്. അപ്പം എന്ന് വെച്ചാൽ തലയടിക്കുന്ന സമയത്ത് അവർ ഒരുപാട് ബ്ലഡൊക്കെ പോയി അവരെ അപ്പോൾ കണ്ണെല്ലാം ഒരു മാതിരിയായി കണ്ടപ്പോൾ അവൻ മരിച്ചെന്ന് കരുതിയിട്ടാണ് അവിടെ ഡോറടച്ചിട്ട് അവൻ പോകുന്നത് അവൻ്റെ വല്യമ്മേൻ്റെ അടുത്ത്. അപ്പോൾ വല്യമ്മേൻ്റെ അടുത്തേക്ക് പോയിട്ട് വല്യമ്മാനോട് എന്താ പറയുന്നത്, പിന്നെ നിൻ്റെ മോള് പോയടി എന്ന് പറഞ്ഞിട്ടാണ് വല്യമ്മാനെ ചുറ്റിക കൊണ്ടടിച്ചിട്ട് അങ്ങനെ കൊന്നത്. പിന്നെ അവിടെ അതും കഴിഞ്ഞിട്ട് പോയിട്ടാണ് പിന്നെ ഇവൻ്റെ പിതൃ സഹോദരൻ, അതായത് ഉപ്പാൻ്റെ അനുജനെയും വൈഫിനെയും കൂടെ അവിടെ പോയിട്ട് കൊല്ലുന്നത്. അപ്പോൾ അവിടെ നിന്ന് കൊന്നിട്ട് തിരിച്ച് വീണ്ടും പിന്നെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവൻ്റെ കാമുകിയോട് വരാൻ പറഞ്ഞു വീട്ടിലേക്ക്, നീ അവിടെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞു. അപ്പം ഒരു നിരപരാധിയായ പെണ്ണ് എന്തിനാണെന്നറിയില്ല, എപ്പോൾ അങ്ങനെ വിളിക്കലുണ്ട് പോക്കുണ്ട്. അങ്ങനെ അവൾ അവൻ വിളിച്ചപ്പോൾ പിന്നെ അവൻ്റെ കൂടെ തന്നെ അവൾ വരുന്ന സമയത്ത് അവൻ ബൈക്കിൽ പോയിട്ട് കൂട്ടിക്കൊണ്ടുവന്ന് കൂട്ടിക്കൊണ്ടുവന്ന് നോക്കുമ്പോഴത്തേക്ക് വീടിൻ്റെ ഗേറ്റ് പൂട്ടിന്. ഗേറ്റ് പൂട്ടിയിരുന്ന് ഇവർ മതിൽ രണ്ടാളും കൂടി ചാടിക്കടന്ന് പിന്നെ ഇവളെ മുകളിലത്തെ റൂമിലെത്തിച്ച് എത്തിച്ചിട്ട് ഇവ ഇവളോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞ് അവൻ. അങ്ങനെ തുറന്ന് പറഞ്ഞ ഒരവസരത്തിൽ പിന്നെ അവൾ പറഞ്ഞ് ഇങ്ങനെ ഇതുണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കലെന്ന് പറയുമ്പോഴത്തേക്ക് അവൾ പിൻഭാഗത്തുനിന്ന് പിന്നെ ചുറ്റികയോട് അവനെ അടിച്ചിരുന്നു. അപ്പോൾ ആദ്യത്തെ അടി ആ നെറ്റിയിൽ തന്നെ കൊണ്ടപ്പം തന്നെ അവൾ പിന്നെ മരിച്ചിരുന്നു. പിന്നെ അവിടുന്ന് രണ്ട് മൂന്ന് തവണ ചുറ്റിക കൊണ്ട് അടിച്ചിട്ട് അവിടുന്ന് അവനെന്ത് താഴേക്ക് പിന്നെ ഉമ്മാൻ്റെ റൂമിലേക്ക് വന്നപ്പോൾ ഉമ്മ വീണ്ടും കണ്ണനക്കുന്ന കണ്ട് ഇപ്പം മരിച്ചിട്ടില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും അവൻ ചുറ്റിക കൊണ്ട് അടിക്കുന്നു. കാരണം വെച്ചാൽ അതും അവിടെ അടിച്ചതിന് ശേഷമാണ് കുഴിമന്തി വാങ്ങിയിട്ട് ലാസ്റ്റ് ഭക്ഷണം കുഴിമന്തിയാണ് എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇഷ്ടമുള്ള ഭക്ഷണം കുഴിമന്തിയാണ് വേണമെന്ന് ഇവൻ്റെ അനുജൻ പറഞ്ഞിട്ട് ആ അനുജന് കുഴിമന്തി വാങ്ങിക്കൊടുത്തിട്ട് അവനെ അവൻ്റെ റൂമിൽ പോയിട്ട്, അതായത് അവനെ കൊല്ലാൻ അവൻ ഒച്ചയാക്കുന്നതായിട്ട് ഹാളിലെ ടി വി ഒച്ചത്തിൽ തുറന്ന് വെച്ചതിന് ശേഷമാണ് അവനും ചുറ്റിക കൊണ്ട് അടിക്കുന്നത്. ആ അടിക്കുന്ന സമയത്ത് ഇക്കാ ഇക്കാ എന്ന് ആ കുട്ടി വിളിച്ച് കരഞ്ഞിന്ന് ഒക്കെ മാധ്യമപ്രവർത്തകർ പറയുന്നത് കേട്ടു. എന്നിട്ടും ഈ ക്രൂരനായ ഇവൻ അവരെല്ലാവരും വെറും ചുറ്റിക കൊണ്ടാണ് അടിച്ചിട്ട് കൊലപ്പെടുത്തുന്നത്. കാരണം ഒരു ഉമ്മാനെ ഇങ്ങനെ ക്രൂരത ചെയ്യുമ്പോൾ ഒരു പത്ത് മാസം എന്നെ നൊന്ത് പ്രസവിച്ച് വളർത്തി വലുതാക്കിയതാണ് എന്നവൻ ഓർത്തില്ല. പിന്നെ അതുപോലെ അനുജനെ കൊല്ലുമ്പോൾ എൻ്റെ ചോരയാണ്, എൻ്റെ അനുജനാണ് എന്ന് ഓർത്തില്ല. കാമുകിയെ കൊല്ലുമ്പം എൻ്റെ അവളോട് പറഞ്ഞില്ലേ, ഞാനില്ലാഞ്ഞാൽ പിന്നെ നീ വേറെയുള്ളയാൾക്ക് കല്യാണം കഴിക്കും, നീ വേറെയുള്ള ജീവിതം എടുക്കും എന്ന് പറഞ്ഞിട്ടാണ് അവളെ കൊല്ലുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോരാളോടൊരു മാലയും ഇത് എന്താ പറയുക പണവും എല്ലാം വാങ്ങി ഒരുപാട് ധൂർത്തടിക്കാൻ വേണ്ടി ക്യാഷ് വാങ്ങി ക്യാഷ് പിന്നെ തിരിച്ചടക്കാൻ വേണ്ടി കഴിവില്ലാത്തപ്പോഴാണ് ഇവൻ ഇങ്ങനത്തെ പണിയെടുത്ത്. പോരാതെ ഗ്യാസും തുറന്ന് വെച്ചെന്ന് പറഞ്ഞു. ഗ്യാസ് തുറന്ന് വെച്ചെന്ന് വെച്ചാൽ അവിടെയുള്ള മറ്റ് ആ വസ്തുക്കളുടെ രേഖകളൊക്കെ നശിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസും തുറന്ന് വെച്ച് അത് കൂടാണ്ട് ഇവൻ എലിവിഷവും കൂടെ കഴിച്ചിട്ടാണ് ഇവൻ അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. ഒരു കടം വീടാൻ ഇത്രയൊന്നും ചെയ്യണ്ട, ഇങ്ങനത്തെ കൊലയൊന്നും ചെയ്യണ്ട. ഇവൻ നല്ല വിദ്യാഭ്യാസമുള്ളവനാന്ന് പറഞ്ഞു. അങ്ങനെയുള്ളവനിക്ക് തണ്ടും തടിയുള്ള തടിയുള്ളവനാണ്. അവന് നല്ല മാന്യമായിട്ടൊരു ജോലി എടുത്തിട്ട് വീടേണ്ടടുത്താണ് ഈ അഞ്ച് പേരെ കൊല ചെയ്യുന്നത്. ഇപ്പം എന്തായി, അഞ്ച് പേരെ കൊല ചെയ്തതല്ലാണ്ട് കടത്തിനൊരു കുറവുമില്ല അല്ലേ. ഇനി കടം ഇവൻ തന്നെ വീടേണ്ടി വരും. അപ്പം ഉമ്മ ബാക്കിയുണ്ട്. കാരണം ഉമ്മ ബാക്കിയെന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ എല്ലാ അവയവങ്ങളും നുറുങ്ങിയിട്ടുണ്ടാവും. അപ്പം ഇപ്പം അനുജൻ ഇളയ മകൻ മരിച്ചെന്ന് കേട്ടിട്ട് ഉമ്മ ഭയങ്കര വയലൻ്റായി കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അസുഖമെല്ലാം ഭേദമാക്കട്ടെ, എല്ലാവർക്കും ക്ഷമ കൊടുക്കട്ടെ പടച്ചോൻ. അപ്പോൾ ഇവൻ പോലീസുകാരോട് പറഞ്ഞ വർത്താനം അറിയണേ നിങ്ങൾക്ക്? എനിക്ക് എൻ്റെ ഉമ്മാനെയും അനുജനെയും കാമുകിനെയൊക്കെ കൊല്ലുമ്പോൾ എനിക്കൊരു കുറ്റബോധം ഉണ്ടായിന്. പക്ഷേ മറ്റുള്ള മൂന്ന് പേരെ കൊല്ലാൻ എനിക്ക് പകയാന്നാണ് പറഞ്ഞത്. അവരെനിക്ക് കൊല്ലുമ്പോൾ എനിക്ക് പകയാണ്, പക്ഷേ ഇവരെ മൂന്ന് പേരെ കൊല്ലുമ്പോൾ എനിക്കൊരു കുറ്റബോധം ഉണ്ടായിനെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവൻ്റെ ഉപ്പയാണെങ്കിൽ സൗദിയിലാണ്. സൗദിയിൽ നിന്ന് ഇവൻ്റെ ഉപ്പക്ക് കുറച്ച് ബാധ്യതയുള്ളതുകൊണ്ട് അങ്ങനെ ജോലി ചെയ്തിട്ട് ആ ബാധ്യത തീർക്കുന്ന അവസരത്തിലാണ്.